കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പുതുവത്സരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഘോഷ പരിപാടി നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന പുതുവത്സരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഘോഷ പരിപാടികൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജുവാണ് ഉദ്ഘാടനം ചെയ്തത്.
നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് കൂട്ടമായി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മളിൽ ഏൽപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി നമുക്ക് നിർവഹിക്കുവാൻ കഴിയുക. പുതുവർഷം നമുക്കെല്ലാം പുതുമയുടെ വർഷങ്ങളാണ്. ഒരു ആ, ഭൂമിയിൽ ദ്രവിച്ചിരിക്കുന്ന എല്ലാ നാരുകളും അത് പുതുജീവൻ വെച്ച് വരുന്നത് പുതു നാളുകളിലാണ്, പുതുവർഷത്തിലാണ്, അതുപോലെ തന്നെ പുതുമയിലാണ്. അതുപോലെ നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ നന്മ വർഷിക്കുവാനായിട്ട് ഈ പുതുവർഷം നമുക്ക് സാധിക്കണം.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിജോയ് പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് സ്വാഗതം പറഞ്ഞു. C M baby Jacob, Binsi Mohanan, Chinchu B B, Siddique P M, Rajesh Kunjumon, Megha Shibu, Priyanka Tomy, Vrinda Manoj, Sreechitra Srinivas, Rajani Ravi, Ajaz C M, Jacob Varghese തുടങ്ങിയവർ സംസാരിച്ചു. ബി ഡി ഒ അമിത നന്ദി രേഖപ്പെടുത്തി. News desk, K C V news.